കൃഷ്ണാമൃതം. രചന അഖിലാദാസ്. അവതരണം അപര. പോകുന്നതിന് മുൻപ് ഡിസ്ക്രിപ്ഷനിലുള്ള എൻ്റെ പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടുകാരുടെ അടുത്ത് സംസാരിച്ചിരിക്കുകയായിരുന്നു അമ്മു. നീ അപ്പം എന്താ പറഞ്ഞു വരുന്നേ? കാർത്തി ചോദിച്ചു. ആരവേട്ടനും പൊന്നുവും എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. എന്ത്? എടീ, എനിക്കൊരു ഡൗട്ട്. എന്താ? ബാക്കിയുള്ളവർ ചോദിച്ചു. ആരവേട്ടനും പൊന്നുവിന് ഇഷ്ടായിരിക്കുമോ? അവര് മുറച്ചെറുക്കനും മുറപ്പെണ്ണും അല്ലേ? അതതെ, പക്ഷെ എനിക്കങ്ങനെയല്ല തോന്നുന്നേ. നീ എന്താ പറയുന്നേ? പൊന്നൂന് ആരവേട്ടന് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അമ്മു അത് പറഞ്ഞത് കാർത്തിയുടെ മുഖത്ത് നോക്കിയായിരുന്നു. അവൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. അപ്പോൾ ആരവേട്ടനോ? ആരവേട്ടൻ്റെ പെരുമാറ്റം കണ്ടിട്ട് മൂപ്പർക്ക് എന്നെയാണോ ഇഷ്ടം എന്ന് എനിക്കൊരു സംശയം. ഏ? അപ്പോൾ കിച്ചുവേട്ടൻ, ഇഷു? ആ, അതിന് എനിക്കിഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആ, അപ്പടിയാ. ആമ. ഓഹോ, ബാ നമുക്കൊന്ന് നടന്നിട്ട് വരാം. അവർ നാലും കൂടി നടന്ന് ക്യാൻറ്റീനിലേക്ക് പോയി. ഇതേ സമയം കോളേജിൻ്റെ മുമ്പിലെത്തിയ കൃഷ് അമ്മുവിനെ അന്വേഷിച്ച് നടന്നു. ക്യാൻറ്റീനിൽ അവളെ കണ്ടതും അങ്ങോട്ട് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോയി. ക്യാൻറ്റീനിൽ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുമ്പോഴാണ് കൃഷ് വരുന്നത് കാർത്തി കണ്ടത്. അവനെ കണ്ടതും വരവിൽ പന്തി തോന്നാത്തതുകൊണ്ട് അവളോട് പറയാൻ നിൽക്കുമ്പോഴേക്ക് കൃഷ് അവളെ വലിച്ചുകൊണ്ട് പോയിരുന്നു. എന്താണ് നടക്കുന്നതെന്നറിയാത്ത അമ്മു തൻ്റെ കയ്യിൽ പിടുത്തമിട്ട കൃഷ്ണനെ കണ്ടതും അവനോട് കയർത്തു. ഡോ വിടടോ, താൻ എന്തീ കാണിക്കണേ? എടോ കാലമട, എന്നെ ഒന്ന് വിട്. ശ്ശേ, താൻ എന്നിത് എങ്ങോട്ടേ കൊണ്ടുപോകുന്നേ? ഹേ? അവൾ പറയുന്നതൊന്നും വകവയ്ക്കാതെ അവൻ അവളെ വലിച്ച് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് വെച്ച് കയ്യിൽ കെട്ടി. ഡോ, ഇതെന്തോന്നാടേ, ഇയാളെന്നെ എങ്ങോട്ടേ കൊണ്ടുപോകുന്നേ? അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. അവനാണേൽ കലിപ്പിൽ അവൾ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വണ്ടി മുൻപോട്ടെടുത്തു. അമ്മുവിൻ്റെ വീട്ടിലെല്ലാവരും എത്തിയിരുന്നു. ശ്രീധര, ഞങ്ങളൊരു കല്യാണാലോചനയായിട്ടാണ് വന്നത്. ശ്രീധരനും സാവിത്രിയും സംശയത്തോടെ ജാനകിയെ നോക്കി. അമ്മുവിനെ ആരവിന് വേണ്ടി ആലോചിക്കുന്ന കാര്യമാണ് ഞങ്ങൾ പറയാൻ വന്നത്. അവൾക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്കിതിൽ പൂർണ്ണ സമ്മതമാണ്. പക്ഷേ സാവിത്രിയുടെ മനസ്സിൽ ഇഷയുടെ മുഖം തെളിഞ്ഞു. പലപ്പോഴും അവൾ അമ്മുവിനെ കണ്ണന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് നൽകിയ വാക്കായിരുന്നു അത്. അമ്മു വന്നതിന് ശേഷം അവളുടെ ഇഷ്ടപ്രകാരം മുൻപോട്ട് പോകാൻ എല്ലാവരും തീരുമാനിച്ചു. ഇതേ സമയം കൃഷ് അമ്മുവിനെയും കൊണ്ട് നേരെ പോയത് ബീച്ചിലേക്കായിരുന്നു. അവിടെ എത്തിയതും കയ്യിലെ കെട്ടഴിച്ച് അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ഡോ, താനിപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒന്നും മനസ്സിലാകാതെ അവൾ ചോദിച്ചു.
നിനക്ക് ആരവന് ഇഷ്ടമാണോ? ഇരു തോളിലും കൈകൾ അമർത്തി അവൻ അവളോട് ആക്രോശിച്ചു. വേദന കാരണം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ നിറഞ്ഞ കണ്ണുകൾ കാണുകെ സമനില തെറ്റുന്ന പോലെ കൃഷ്ണന് തോന്നി. അവൻ അവളിലെ പിടിവിട്ടുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവളൊന്നും മനസ്സിലാകാതെ നിന്നു. അവൻ വീണ്ടും അവളിലേക്ക് തിരിഞ്ഞ് ശാന്തമായി ചോദിച്ചു, നിനക്ക് ആരവിന് ഇഷ്ടമാണോ? അത് താനെന്തിനാ അറിയുന്നേ? എൻ്റെ പേഴ്സണൽ മാറ്റേഴ്സിൽ താനെന്തിനാ തലയിടുന്നേ? താൻ എൻ്റെ ആരാ? ഏ? അവൾ ഉയർന്നു വന്ന ദേഷ്യത്താൽ അവനോട് ചോദിച്ചു. ദേഷ്യം ഇരട്ടിച്ചു വന്നു കൃഷ്ണന്. അവളെ കയ്യിൽ വലിച്ച് തന്നോട് ചേർത്തി കഴുത്തിൽ പിടിച്ച് അവളുടെ അധരങ്ങൾ അവൻ കീഴ്പ്പെടുത്തിയിരുന്നു. അവൻ്റെ കൈബലത്തിന് മുന്നിൽ അവൾക്കൊന്നും ചെയ്യാനായില്ല. കീഴ്ചുണ്ടും മേൽചുണ്ടും പൂർണ്ണമായും നുകർന്നുകൊണ്ട് ചുണ്ടിലായി ചെറുനോവ് തീർത്തിരുന്നു. ആ മധുര പ്രതികാരത്തിൽ രക്തത്തിൻ്റെ ചുവപ്പ് കലർന്നതും സർവശക്തിയും എടുത്തവൾ അവനെ തള്ളിമാറ്റി. അവളെ ഒന്നോട് ചേർത്ത് പിടിച്ചവൻ വീണ്ടും പറഞ്ഞു, നീയേ ഈ എൻ്റെ പെണ്ണ, എൻ്റെ മാത്രം. അവളുടെ കൈ അവൻ്റെ മുഖത്താഞ്ഞുകൊണ്ടു. കോളറിൽ പിടിമുറുക്കി അവൾ അവനോട് വീണ്ടും ചോദിച്ചു, താൻ താൻ എന്താടോ ചെയ്തേ? ഏ, എന്താ ചെയ്തേന്ന്? ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഛേ! താൻ ചോദിച്ചില്ലേ ആരവേട്ടൻ എനിക്ക് ഇഷ്ടമാണോന്ന്? അതെ, ഇഷ്ടമാണ്, ഞാൻ പ്രണയിക്കുന്നു. പക്ഷെ അതാരവേട്ടനല്ല. താൻ താൻ കാതു കൂർമ്മിച്ചു കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ പെണ്ണാ, എൻ്റെ എൻ്റെ ഇച്ചുമ്മേൻ്റെ ഏട്ടൻ്റെ പെണ്ണ്, അവളുടെ കിച്ചൂട്ടൻ്റെ പെണ്ണ്, അല്ലാതെ തൻ്റെ അല്ല എന്നും പറഞ്ഞ് അവനിലെ പിടിവിട്ടുകൊണ്ട് താഴോട്ടൂർന്ന് പൊട്ടിക്കരഞ്ഞിരുന്നു. അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ച് വീണ്ടും കാറിൽ കയറ്റി വണ്ടി നേരെ വീട്ടിലേക്ക് വിട്ടു. എന്താണ് അവൻ ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാകാതെ അവൾ അവനോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. വണ്ടി കൃഷ്ണനിലയം എന്ന വീടിൻ്റെ പോർച്ചിലേക്ക് കയറി. അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കൈ വിട്ടതും അവൾ മുന്നോട്ട് വെച്ചുപോയി താഴേക്കായി വീണു. അപ്പോളേക്കും അങ്ങോട്ട് സുമി അടക്കം എല്ലാവരും വന്നിരുന്നു. അവൾ അവരെ കണ്ട് പകച്ചു നിന്നതും ചുമരിലെ ഫോട്ടോയിൽ കണ്ണുകളുടക്കി. അവളുടെ മുറിവേറ്റ അധരങ്ങൾ മൊഴിഞ്ഞു. ഇഷ. അവളുടെ കയ്യിൽ പിടിച്ചുയർത്തി ചുമരിലെ ഫോട്ടോയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ അവളോടായി പറഞ്ഞു, നോക്കടി, നല്ലോണം നോക്ക്. ഇതല്ലേ നീ പറഞ്ഞ ഇഷൂട്ടി? ഏ, നിന്റെ ഇച്ചുമ്മ അല്ലേ? അല്ലേന്ന്? ഒന്നും മനസ്സിലാകാതെ അവൾ പകച്ചു നിന്നിരുന്നു. കണ്ണാ, നീ എന്തേ കാണിക്കുന്നേ? അവളെ വിട്, അവളെ വിടാൻ. സുമിത്ര ദേഷ്യപ്പെട്ടതും അവളെ കയ്യിലെ പിടിവിട്ട് അവൻ ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറിപ്പോയി. ഒന്നും മനസ്സിലാകാതെ തറയിൽ തകർന്നിരിക്കുകയായിരുന്നു അമ്മു. സുമി അവളുടെ അടുത്തേക്ക് ചെന്നു. സുമിയമ്മേ, എന്താ എന്താ ഇതൊക്കെ? ആരാ അയാള്? നിങ്ങളും അയാളും തമ്മിൽ എന്താ ബന്ധം?
അവൾ ചോദിച്ചു. മോളെ, അതാ കണ്ണൻ, നിന്റെ കണ്ണേട്ടൻ. മോൾ ഇതുവരെ അവനെ കണ്ടില്ലല്ലോ. തലയിൽ തലോടിക്കൊണ്ട് അവരത് പറഞ്ഞതും ആ മാറിൽ വീണ് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അമ്മു. എന്തൊക്കെയോ അവൾ പറയുന്നുണ്ടായിരുന്നു. അവൾ പറയുന്നത് കേട്ടതും ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അവരവളെ അവിടെ ഇരുത്തിയിട്ട് മകൻ്റെ അടുത്തേക്ക് ചെന്നു. ദേഷ്യത്താൽ മുറിയിലെ സകലതും അവൻ നശിപ്പിച്ചിരുന്നു. ചെയ്തതെല്ലാം ഓർത്തപ്പോൾ അവൻ്റെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. മുറിയിലേക്ക് അമ്മ വന്നതും എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ആ കൈകൾ അവൻ്റെ മുഖത്ത് പാടുകളുണ്ടാക്കിയിരുന്നു. ഒന്ന് പകച്ചുപോയ കണ്ണൻ കവിളിൽ കൈവച്ച് സുമിയെ തന്നെ നോക്കി. ഇതാ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിന്. നിന്റെ സ്വന്തമാണെങ്കിലും ഇനി നിന്റെ ഭാര്യയാണെങ്കിൽ കൂടി ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊടരുത്. എൻ്റെ മോൻ അമ്മ എല്ലാം പറഞ്ഞു തന്നെയല്ലേ വളർത്തിയത്. എന്നിട്ട് നീ എന്താ കാണിച്ചേ? ഏ? അമ്മു കണ്ണനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി ഇവർ തമ്മിൽ ഒടുക്കുവോ അടുക്കുവോ എന്നൊക്കെ അടുത്ത ഭാഗങ്ങളിൽ അറിയാം. ഞാൻ പറഞ്ഞ ചാനലിൻ്റെ കാര്യം മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.